അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ വളരെ പെട്ടെന്ന് നടക്കുവാൻ ഇനി പറയുന്ന ഇസ്മ ഈ പറയുന്ന രീതിയിൽ ചൊല്ലിയാൽ മതി. അസ്മാഉൽ ഹുസ്നയിലെ യാ ലത്തീഫ് എന്ന അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠമായ നാമം നമുക്കെല്ലാം അറിയാം. ഇത് ചൊല്ലി കുറച്ച് സമയം കൊണ്ട് തന്നെ ആഗ്രഹങ്ങൾ നടന്നതായി ഒരുപാട് പേർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇനി പറയുന്ന രീതിയിൽ യാ ലത്തീഫ് എന്ന ദിക്ർ ചൊല്ലുക. ആദ്യം ഒന്ന് കുളിച്ച് വുളൂ ചെയ്ത് നമ്മുടെ ശരീരം ശുദ്ധമാക്കുക. അതിനുശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. നിയ്യത്തോടെ ആത്മാർത്ഥമായി 16,641 പ്രാവശ്യം, 16,641 പ്രാവശ്യം യാ ലത്തീഫ് എന്ന് ചൊല്ലുക. ഓരോ 1000 തവണ പൂർത്തിയാക്കുമ്പോഴും നമ്മുടെ ആഗ്രഹം മനസ്സിൽ നിയത്താക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ 16,641 പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിനോട് വീണ്ടും ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങൾ അന്നത്തെ ദിവസം തന്നെ നിറവേറ്റി തരുന്നതാണ്. ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.